എൻ്റെ ഉമ്മച്ചി ഉറങ്ങിയെന്നാവോ? ഇന്ന് ഒരു മണിക്കൂർ ലേറ്റാണ്. പാവാണ് എൻ്റെ ഉമ്മച്ചി. നാട്ടിൽ നല്ല മഴയെ. വിളിച്ചു നോക്കാം, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അസ്സലാമു അലൈക്കും.
വലൈക്കുസ്സലാം.
എന്തൊക്കെ ഉമ്മച്ചി വർത്താനോ?
നല്ല വർത്താനം, സുഖാണ് മോനെ.
സുഖാണോ? ഇന്ന് ഞാൻ
മോനെ കുട്ടി എന്ത് വിളിച്ചാ നേരം വൈകി?
ആ അമ്മ ഒരു മണിക്കൂർ വൈകി. ഞാനിങ്ങനെ ഓർക്കുകയായിരുന്നു, നാട്ടിൽ നല്ല മഴയില്ലേ, ഉമ്മച്ചി ഉറങ്ങിയിട്ടുണ്ടാവും.
ഞാൻ ഉറങ്ങിയിട്ടില്ല, കിടന്നീനു.
അർബാബിന്റെ വക ഞങ്ങൾക്ക് എല്ലാവർക്കും സ്പെഷ്യലായിട്ട് ക്യാഷ് വന്നു.
ആ.
എന്നിട്ട് അർബാബ് പറഞ്ഞു എല്ലാവരും പോയി ഫുഡ് കഴിച്ചു പറഞ്ഞു.
ആ.
ഞങ്ങൾ ബ്രോസ്റ്റ് കഴിക്കാൻ പോയി ഉമ്മ.
തന്നെ.
ആ ബ്രോസ്റ്റ് കഴിക്കുമ്പോൾ രസമുണ്ട്, എല്ലാവരും ഓരോ ഫുൾ ബ്രോസ്റ്റാണ് കഴിക്കണേ. എനിക്ക് വേണ്ട ഫുള്ളെന്ന് പറഞ്ഞു.
ആ.
എനിക്ക് ഫുള്ള് വാങ്ങിച്ചിരുന്നു, പക്ഷെ 2 പീസ് കഴിച്ച്. അപ്പോൾ അവിടെ പുറത്തുണ്ടൊരു പാവം സെക്യൂരിറ്റിക്കാരന്, ഇന്ത്യക്കാരനാണാ.
ആ. ആ. ആ.
അപ്പോൾ ഞാൻ പുള്ളിക്കാരനെ വിളിച്ചു. അതിൽ പുള്ളിക്കാരന് ഭയങ്കര സന്തോഷമായി.
ആണോ?
3 പീസ് ഞാൻ അവിടെ കൊടുത്തു. വലിയ വലിയ പീസമ്മ,
ആ ആ, ടേസ്റ്റ് ഉണ്ടോ?
അടിപൊളി അൽബൈക്കിൻ്റെ ബ്രോസ്റ്റ് ഉമ്മ, കഴിക്കണം, പൊളിയാണ്. ഞാൻ കഴിച്ചപ്പോൾ ഫുൾ എൻ്റെ ഉമ്മാനെ ഓർക്കുകയായിരുന്നു.
ഉം ഉം. ഉമ്മ കുട്ടി തിന്നാലും ഉമ്മാന്റെ വയറ് നിറയല്ലോ.
അതെനിക്കറിയാം, പക്ഷെ അതുകൊണ്ട് കാര്യമില്ലല്ലോ, ഉമ്മാക്കും കൊണ്ടുവരണ്ടേ.
ആ, അത് വേണം. എന്താ ചെയ്യണു?
ഇനി ഞാൻ നാട്ടിൽ വന്നിട്ട് നമുക്ക് കോഴിക്കോട് ഹൈലൈറ്റ് മോൾ പോവാം, അവിടെ നല്ല ബ്രോസ്റ്റ് കിട്ടും.
ആണോ?
ഉമ്മാക്ക് വയറ് നിറച്ച് വാങ്ങിച്ചു തരാം കേട്ടോ.
ഉമ്മ ഇതുവരെയായിട്ട് ഹൈലൈറ്റ് മാളൊന്നും കണ്ടിട്ട് തന്നെ ഇല്ല.
ആ ഇൻഷാ അല്ലാ നമുക്ക് വന്നിട്ട് പോവാട്ടോ.
ആ, പോവാം.
പിന്നെ
ആ.
ഞാൻ കുഞ്ഞോൾ താത്തൊക്കെ വിളിച്ചിരുന്നു.
തന്നെ.
ഓക്ക് ഭയങ്കര സന്തോഷമായി,
ആ, അവള് പറഞ്ഞില്ലല്ലോ എന്നെ വിളിച്ചപ്പോ.
കുറേ സംസാരിച്ചു.
വിളിച്ചേക്കണ്, മിസ് കോൾ. ആണോ?
ഓക്ക് ഭയങ്കര സന്തോഷമായി, അവളെ പിണക്കൊക്കെ മാറിയിട്ടുണ്ട്.
ആ ആ.
പിന്നെ നാളെ ഇവിടുന്ന് ഒരാൾ വരുന്നുണ്ട് റൂമിൽ നിന്ന്.
ആ ആ.
ഉമ്മാക്ക് എന്താ കൊടുത്തേക്കണ്ടി?
ഉമ്മാക്കെന്താ, ഉമ്മാക്കൊന്നും വേണ്ട കുട്ടിയെ.
അങ്ങനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്താ വേണ്ടി പറ, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ പാടെ കൊടുത്തേക്കും ഞാൻ.
ഉമ്മാനിട്ട് ഒന്നും കൊടുത്തേക്കണ്ട, ഈത്തപ്പായം മാത്രം കൊടുത്തേച്ചാ മതി, വേറെ ഒന്നും വേണ്ട.
കുഞ്ഞോക്ക് വേണ്ടത് മുസല്ലിയും പിന്നെ സലാത്മാല അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടുള്ളൂ, അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
ആ വാങ്ങിച്ചോ.
അപ്പോൾ ഞാൻ ഈത്തപ്പഴം കൊടുത്തേക്കാം, പിസ്ത, അണ്ടിപ്പരിപ്പ്, മുന്തിരി അതൊക്കെ കൊടുത്തേക്കാം.
ആ ആ.
ഉമ്മ അവിടെ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ അങ്ങനെ കഴിച്ചോ. ഞാൻ വരുമ്പോൾ നല്ല തടിച്ചോ.
ഉമ്മാക്ക് ഒന്നും വേണ്ടുട്ടിയെ, ഉമ്മാക്ക് ഉമ്മാന്റെ കുട്ടീനെ കണ്ടാ മതി.
ഏയ് കരയില്ല ഉമ്മച്ചി, ഞാൻ എല്ലാം കൊടുത്തേക്കും. ആ റൂമത്തെ ആൾ പറഞ്ഞിക്കണ് ഉമ്മാനെ കാണണം, ഉമ്മാൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഉമ്മാനെ കാണണം പറഞ്ഞിക്കണ്. ഓരെന്തൊക്കെ ഉമ്മാക്ക് ഗിഫ്റ്റൊക്കെ തരണം പറയുന്നുണ്ട്, എന്തെനിക്കറിയില്ല. ഒരു പാക്ക് ചെയ്തിരുന്നു. അപ്പോൾ ഓരോ വക ഗിഫ്റ്റ് ഉണ്ടാവും.
ആ ആ ആ.
അപ്പോൾ ഓര് വരും. ഈത്തപ്പഴം എന്താണെങ്കിലും ബേബിത്താക്കും കുട്ടിയാക്കും ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടാ.
ആ കൊടുത്തോണ്ട്.
പിന്നെ വേറെ എന്തൊക്കെയമ്മ വിശേഷം?
ഇജ്ജാ സുധീറിന് എന്തേലും വാങ്ങിക്കൊണ്ട്.
ആ ഇൻഷാ അല്ലാ. ഒന്നും പറയണ്ട, ഞാൻ ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്. അവനോട് പറയൊന്നും വേണ്ട, ഞാൻ ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ.
ആ ആ ആ.
അതവിടെ വന്ന് വാങ്ങിച്ചോളൂ അവന്, ഞാൻ വിളിച്ച് പറഞ്ഞോണ്ട്. അത് സർപ്രൈസ് ആയിക്കോട്ടെ, ഉമ്മ പറയണ്ട.
ആ ആ, അമ്മ പറയണില്ല.
പിന്നെ ഞാൻ
പിന്നെ രണ്ട്
ക്യാഷ് അയക്കുമ്പോൾ ഒരു കുറച്ച് ക്യാഷും അവന് കൊടുത്തോണ്ട് കേട്ടോ.
ആ കൊടുക്കണ്ട്.
ക്യാഷ് 2 ദിവസം കൊണ്ട് കിട്ടും.
ആ ആയിക്കോട്ടെ. രണ്ടു ദിവസമായി ഞാൻ സുധീറിനെ കണ്ടിട്ട്. ഞാന് ഓനെ വിളിച്ചോക്കീനു. അപ്പൊ ഓന് തിരക്കാണ്, ചിക്കൻ കടയിൽ തിരക്കാണ്. മോറം 9-ഉം 10-ഉം അല്ലേ? അപ്പൊ ഓന് നല്ല തിരക്കാണ്.
ആ അത് പിന്നെ അതുമല്ല, ഓനിപ്പോൾ വലിയ നടനൊക്കെ അല്ലേ, ഒരുപാട് ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിക്കുന്നുണ്ട് അറിഞ്ഞു.
ആ അതുകൊണ്ടാണ്.
ഫേമസ് ആണ്. അവിടെ വരുന്ന പെണ്ണുങ്ങളൊക്കെ പോനെ നടനാ നടനാന്ന് പറഞ്ഞ് കളിയാക്കുന്നുണ്ടോന്ന്.
എന്നാലും പാവാട്ടോ, അത് ഒരുപാട് ഉള്ളിലിരുന്ന ആള് പുറത്തേക്ക് വന്നതാണ്.
ഉം. അതെ, ഉഷാറായിക്കണ ആള്.
ആ ഉഷാറായിക്കണ്.
ഉമ്മാന്റെ കുട്ടിനെ പരിചയപ്പെട്ടിട്ടാണ് ആളാകെ മാറിയത്.
ഭയങ്കര. ആ അത് ശരിയാണ്. പക്ഷെ ഉമ്മാക്ക് ഉമ്മാന്റെ കുട്ടിനെ പോലെ ഉമ്മാന്റെ കുട്ടീനെ ഉണ്ടാവുള്ളൂ, ആരും ഉണ്ടാവില്ല.
ഉം.
ഉമ്മാന്റെ ഭാഗ്യമാണ് ഉമ്മാന്റെ മോന്.
ആണോ?
ഉം.
സത്യാണോ? ഉമ്മാക്ക് എന്നെ ഇഷ്ടാണോ ഉമ്മ?
സത്യാണ്. ഉമ്മാന്റെ കുട്ടീന്റെ വാപ്പ മരിച്ചപ്പോ ഉമ്മാക്ക് സമ്മാനം ഉമ്മാന്റെ മോനെ തന്നിട്ടാണ് വാപ്പ പോയത്. ആ വിഷമം എനിക്ക് നല്ലോണ്ട്. എന്താ ചെയ്യണു?
മാഷാ അല്ലാ. ഒരു മക്കൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ് സ്വന്തം ഉപ്പച്ചി ഉമ്മച്ചി ഇങ്ങനെ പറയാന്നുള്ളത്. എന്താണെങ്കിലും ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഉമ്മാക്ക് ഇഷ്ടാന്ന് അറിഞ്ഞാൽ വലിയ സന്തോഷമുണ്ട്.
ഉം. കുഞ്ഞോളിങ്ങനെ കുറ്റപ്പെടുത്തുമ്പോഴേ ഞാൻ പറയും, അന്റെ പോലല്ല കുഞ്ഞാവ, കുഞ്ഞാവാക്ക് ഉമ്മാനോട് ഭയങ്കര സ്നേഹാണ്, അതെനിക്കറിയണതല്ലേ ചോദിച്ചപ്പോ എന്നോട് പറയാ, അത് എനിക്കറിയണതാണ്. കുഞ്ഞാവാക്ക് ഇനി നിങ്ങളോട് മാത്രല്ലല്ലോ എല്ലാരോടും ഭയങ്കര സ്നേഹം ബഹുമാനാണല്ലോ അറിയാം. അപ്പൊ ഞാൻ പറയാം, അന്റെ അപ്പ എനിക്ക് തന്ന സമ്മാനാണ് എന്റെ കുട്ടി അറിഞ്ഞ.
ആ ഉമ്മ, അപ്പൊ നാട്ടിലറിയില്ല ഉമ്മാക്ക്. ഇപ്പോ സ്വന്തം ഉമ്മാർക്ക് മക്കളെ പേടിച്ച് ജീവിക്കേണ്ട കാലാണ്. എപ്പോഴും മക്കൾ എന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ല.
അത് ശരിയാണ്.
എന്താണെങ്കിലും എനിക്ക് വലിയ സന്തോഷമായി. ഉമ്മാക്ക് എൻ്റെ സ്വഭാവം, ഉമ്മാക്ക് എന്നെ ഇഷ്ടാന്ന് അറിഞ്ഞ് വലിയ സന്തോഷമായി.
ഉമ്മാക്ക് ആ കാര്യത്തിൽ നെഞ്ചു വിരിച്ച് പറയാം, എന്റെ കുട്ടിയാണ് ഈ ലോകത്തിലെ ഏറ്റവും നല്ല മോന്.
മാഷാ അല്ലാ, മാഷാ അല്ലാ. അത് കേൾക്കാനുള്ള ഭാഗ്യം മോനുണ്ടായല്ലോ, അത് മതി ഉമ്മ.
ഉമ്മാക്ക് നിറഞ്ഞ സന്തോഷാണ് ഉമ്മാന്റെ കുട്ടീനെ കുറിച്ച്.
ഞാന് മരിക്കോളം എൻ്റെ ഉമ്മാനെ പൊന്നു പോലെ നോക്കും. ഉപ്പച്ചി സ്വപ്നത്തിൽ എന്താ പറഞ്ഞിരിക്കണെന്നറിയോ?
ആ.
നിന്റെ ഉമ്മാൻ്റെ കണ്ണ് നിറയാൻ പാടില്ല, ഞാൻ ജീവിച്ചിരുന്നപ്പോൾ തന്നെ ഉമ്മാനെ ശരിക്കും നോക്കിയിട്ടില്ല, അപ്പം എൻ്റെ പൊന്നു മോന് ഉമ്മാനെ ശരിക്കും നോക്കണം എന്നാ പറഞ്ഞിട്ടുള്ളത്.
ഉം. ആ. ഉം ഉം. ഉമ്മാന്റെ കുട്ടിയത് അതേമാതിരി കേട്ടോണ്ടു.
ഇൻഷാ അല്ലാ. ഉമ്മ പേടിക്കണ്ട ഉമ്മ, ഉമ്മാൻ്റെ സങ്കടങ്ങളും ഉമ്മാൻ്റെ കഷ്ടപ്പാടൊക്കെ എനിക്കറിയാം. ഞാൻ മരിക്കോളം ഉമ്മാൻ്റെ കൂടെ ഉണ്ടാവും.
പിന്നെ അന്റെ അടുത്തേക്ക് ഒരാള് വരുന്നുണ്ട് പറഞ്ഞില്ലേ, അടുത്ത വെള്ളിയാഴ്ച വരുമോന്.
ആണോ? സാധനമൊക്കെ മേടിച്ചോ ഉമ്മ?
ആ, സാധനം കുറച്ചൊക്കെ മേടിച്ചു, ബാക്കി ഉണ്ടാക്കാനുള്ളതല്ലേ.
ചക്ക കിട്ടിയാ?
ആ, ചക്ക പറഞ്ഞിട്ടുണ്ട്.
ആണല്ലേ.
ചക്ക ഒരു ചക്ക അവിടെ കൊണ്ടു വെച്ചിട്ടുണ്ട്. ആ ചക്ക ഞാൻ അന്നൊക്കെ പഴുക്കുമെന്ന് അറിയില്ല.
പിന്നെ വെളുത്തുള്ളി അച്ചാറോ?
അത് വെളുത്തുള്ളി ഇതാ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാ കൊറേ, ഒരു കിലോ വാങ്ങിക്കണ്.
ആണല്ലേ, മാഷാ അല്ലാ, കൊറേ ഉണ്ടല്ലോ.
ആ ആ.
ഇപ്പൊ നല്ല വിലയൊക്കാറല്ലേ?
നല്ല വില.
പിന്നെ എനിക്കേ
ആ
ഇമ്മാക്ക് ഓർമ്മ ഉണ്ടാവാറില്ല, ഒരു ഷാനാ തച്ചു എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയില്ലേ, മലപ്പുറം ഭാഗത്തുള്ളൊരു യൂട്യൂബർ, ഓലെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയ ഒരു എണ്ണ ഉണ്ടായിരുന്നല്ലോ, ആദി ഹെർബൽ ഓയിൽ അങ്ങനെ എന്തോ പറഞ്ഞിട്ട്.
ആ ആ ആ ഓളെ കുട്ടീന്റെ പേരില് നടത്തണ.
ആ അതെ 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 അതെ, ആ എണ്ണയായിരുന്നു ഞാൻ നാട്ടിൽ നിന്ന് ഉപയോഗിച്ചിരുന്നു. അമ്മക്കറിയില്ല ആ ബോട്ടിൽ അത് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കുറച്ച് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോഴേ തലയിൽ നിറച്ച് താരം വന്നിക്കുമ്മാ.
ആ ആ ആ.
ഉമ്മ അത് കൊടുത്തേക്കോ?
ഞാൻ കൊടുത്തേക്കാം. മുടി കൊഴിച്ചിലുണ്ടോ ഉമ്മാനുട്ടിക്ക്?
മുടിയൊന്നും കൊയ്യുന്നില്ലമ്മ, താരൻ നല്ലോണം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ചെറുതായിട്ട് കൊയ്യുന്നുണ്ടാവും വേണമെങ്കിൽ. ഉമ്മാക്ക് ആ നമ്പർ അറിയില്ലെങ്കിൽ എൻ്റെ ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട് അവരെ നമ്പർ കേട്ടോ.
ആ ആ ആ. അന്റെ ഡയറിയിൽ ഞാൻ വേറൊരു നമ്പറും കൂടെ നോക്കീനു.
ഉമ്മ
നമ്മളെ സുനിലേട്ടനെ അനിലേട്ടനൊന്നും വിളിച്ചിട്ട് കിട്ടണില്ല. അപ്പൊ അനിലേട്ടന്റെ ഒരു നമ്പർ വേറെ നമ്പർ ഉണ്ടായിന്, അത് ഞാൻ നോക്കീനു.
ഉം. ആ അനിലേട്ടൻ്റെ ഫോൺ, അനിലേട്ടൻ്റെ മിന്നാന്ന് ഞാൻ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആയിരുന്നു, എന്താ പറ്റിയെന്ന് അറിയില്ല.
അപ്പൊ അത് കാണുന്നു. മൂപ്പർക്ക് സുഖമില്ലാന്നൊക്കെ പറഞ്ഞീനു. അപ്പൊ ഞാന് ഒന്ന് അറിയാൻ വേണ്ടീട്ട്, മാറിയല്ലേ അറിയാൻ വേണ്ടീട്ട്.
ആ പിന്നെ ഉമ്മ,
ഉം.
എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നില്ലേ ഇടുക്കിയിലുള്ള സ്മിത,
ആ ആ
2 മാസം കഴിഞ്ഞാൽ ഓര് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മ ഓരോ വീട്ടിലേക്കൊന്ന് പോവുണ്ടോ?
ആ ആ.
ഞാൻ ഒരുപാട് കാലമായിട്ട് പോകണമെന്ന് പറഞ്ഞ് നിൽക്കുമായിരുന്നു.
ആ, അമ്മ പോയിക്കോണ്ട്.
ആ ഓര് വരുമ്പോൾ ഉമ്മ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കൊണ്ടുപോകണം കേട്ടോ. എൻ്റെ അടുത്തൊരു ഫ്രണ്ടാണ് ഓര്.
ആ, അവൾക്ക് ഭയങ്കര ഇഷ്ടാണ് ഹലുവ.
ആണല്ലേ?
ഇവിടെ നമ്മളെ നാട്ടിലുണ്ടാക്കുന്ന ബേക്കറിയില് ആ ഹലുവ വാങ്ങിക്കൊണ്ടേക്കൊണ്ടമ്മ.
ആ ഇൻഷാ അല്ലാ. ഉമ്മാക്കറിയില്ല, ഉമ്മ കണ്ടിട്ടില്ല ഒരു ദിവസം വാട്സപ്പിൽ കണ്ടില്ലേ ഒരേ
ആ, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. പാവാണ് ആ കുട്ടി.
ചിരിക്കുടുക്കാന്ന് പറയുന്ന ആ അവര്
ആ ആ
മെസ്സേജ് അയച്ചിരുന്നു അവര്. അപ്പോൾ നാട്ടിൽ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനേതായാലും നാട്ടിലില്ലല്ലോ. അപ്പോൾ ഉമ്മ സർപ്രൈസ് ആയിട്ട് പൊക്കോണ്ടിട്ട് ഉമ്മാക്ക് ഇടുക്കിയൊക്കെ കാണാലോ.
ആ ആ, ഉമ്മ ഒറ്റക്ക്, ഉമ്മ ആരെങ്കിലും ബേബിത്താനെ കുട്ടി പോവണ്ടി വരും.
ആ, ബേബിത്തിയും സുധീറും ഓലൊക്കെ ഉണ്ടെങ്കിൽ ഓലൊക്കെ കൂട്ടി പൊക്കോളുമ്മാ.
ഉമ്മാക്ക് ഒറ്റ
ഉമ്മാക്കൊരു ചേഞ്ച് ആവുമല്ലോ, ഞാനില്ലാതെ ഇങ്ങനെ വിഷമിച്ചിരിക്കല്ലേ. അവിടെ പോയി 2 ദിവസം നിന്നോളെ.
ഒറ്റ ഒറ്റക്ക് പോവാൻ കഴിയൂല.
ആ, ഇൻഷാല്ല, ഓലാരെങ്കിലും കൂട്ടി പൊക്കോളി കേട്ടോ.
ആ, ഞാനേ ഈ സാധനങ്ങൾ കൊടുത്തയച്ചാലേ പെട്ടെന്ന് പോയി വാങ്ങണം ട്ടോ. കാരണം കേടുവരുന്ന സാധനങ്ങൾ ഉണ്ടാവും. അപ്പൊ പിന്നെ ആ കേടുവന്നാലും ഉപയോഗിക്കാൻ പറ്റൂലല്ലോ. ഉമ്മാനൊട്ട് വേഗം പോവണം ട്ടോ.
ആ, ഇൻഷാല്ല. പിന്നെ നിങ്ങൾ പോകുമ്പോൾ ഇടുക്കി പോകുന്നുണ്ടെങ്കിൽ സെമീനാനെയും കൂട്ടിക്കൊണ്ട് പെരുന്താണത്തെ.
ആ, കൂട്ട കൂട്ട.
ഓൽക്കൊക്കെ ഇഷ്ടാക്കാരും പോകുന്നത്.
എത്ര മണിക്കൂർ ഉറങ്ങും ഉമ്മാനൊട്ടി?
ഞാനോ?
ആ.
ഇനിയിപ്പോൾ വല്ലാതെ ഒന്നും ഉറങ്ങാൻ സമയമില്ല ഉമ്മ. 4:30-ക്ക് വിളിക്കും നിസ്കരിക്കാൻ.
ആ ആ ആ.
പിന്നെ ഉച്ചക്ക് ഒരു മണിക്കൂർ ഉറങ്ങാൻ സമയമുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
അതെ. ആ ആ.
എന്നാ
ഉച്ചക്ക് ഉറങ്ങുന്നില്ലേ കാരം ഫോണമ്മ കളിച്ചേ കാരം.
ഇല്ലമ്മ, ഫോണമ്മ ഇപ്പൊ കളിക്കാൻ ടൈം കിട്ടില്ല. അത് നാട്ടിലായപ്പോഴല്ലേ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്ത്, ഇപ്പൊ അങ്ങനെ ടൈമേ ഇല്ല.
ആ.
പിന്നെ അർബാബ് വന്നിരുന്നു, അടുത്ത മാസം മുതൽ മാനേജർ പോസ്റ്റിക്ക് മാറ്റിത്തരാം, സാലറി കൂട്ടിത്തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
ഇൻഷാ അല്ലാ, നമ്മൾ പ്രാർത്ഥന കേട്ടുമ്മാ.
ഉമ്മാന്റെ പ്രാർത്ഥനയാണത്.
ഇൻഷാ അല്ലാ, നമുക്കൊരു വീട് വെക്കണ്ടമ്മ.
വേണം മോനെ.
ഉമ്മ ഏതായാലും ഫ്രീ ആകുമ്പോൾ എഞ്ചിനീയറൊക്കെ കണ്ടൊരു പ്ലാനൊക്കെ വരച്ച് സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഉമ്മാനുട്ടി വന്നിട്ട് മതിയത്.
ആണോ?
ആ.
ഉമ്മ നോക്കി ഉമ്മ, നമുക്കെല്ലാം റെഡിയാക്കണ്ടേ, പെട്ടെന്ന് പെട്ടെന്ന് വേണമെല്ലാം.
ഒക്കെ വേണം.
മുത്തുമോള് വന്നു പിന്നെ?
മുത്തുമോള് ഇന്നലെ ഞാൻ കണ്ടീനു.
ആണല്ലേ? അവളോട് പഠിക്കാൻ പറയും, വെറുതെ ഉഴപ്പി നടക്കണ്ടെന്ന് പറയട്ടോ ഓരോന്ന് ചിന്തിച്ച്.
ആ, ഞാൻ പറയണ്ട്.
നല്ല പഠിക്കണ കുട്ടിയാണ്. ഇനിയിപ്പോ ഓരോന്ന് പറഞ്ഞു കണ്ട് ചീത്തപ്പേരുണ്ടാക്കിയിട്ട് ഓല് പറയും, പിന്നെ അറിയാലോ കുഞ്ഞാവനെ കണ്ടിട്ടാണ് പഠിക്കാത്തതെന്ന് പറയും.
ആ, അവള് പറഞ്ഞു എന്നോട്, പിന്നെ ഞാൻ ഫോണൊക്കെ എനിക്ക് ഫോണൊക്കെ ഉണ്ട്, പുതിയ ഫോണൊക്കെ വാങ്ങിക്കണ് ഒക്കെ പറഞ്ഞു എന്നോട്.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ ഫോൺ ഉണ്ടായിന് ആദ്യം ചോദിച്ചപ്പോ എന്നോട് ആദ്യം ഫോണില്ലേനു, ഇപ്പൊ എനിക്ക് മാർക്ക്, എനിക്ക് എക്സാമിന് നല്ല മാർക്ക് കിട്ടി.
ആ,
അപ്പൊ ഇപ്പച്ചി പറഞ്ഞീന് ഫോണ് വാങ്ങിത്തരണ്ടേ, അപ്പൊ ഫോണൊക്കെ വാങ്ങിക്കണ്. ഉമ്മാ ഞാൻ നിങ്ങക്ക് നമ്പറൊക്കെ തരണ്ടട്ടോ പറഞ്ഞു എന്നോട്.
ആണല്ലേ? ആണല്ലേ? എൻ്റെ നമ്പർ ചോദിച്ചോള്.
ആ, അന്റെ നമ്പർ ചോദിച്ചിട്ടില്ല. അതാ പറച്ചില് കേട്ടപ്പോ എനിക്ക് തോന്നി അന്റെ നമ്പർ ചോദിച്ചാലുള്ള പരിപാടിയാണിത്.
ആ, ഇനിയിപ്പോ തൽക്കാലം കൊടുക്കണ്ട. കാരണം എന്താ വെച്ചാല് പിന്നെ അവൾക്ക് പഠിത്തമൊന്നും ഉണ്ടാവില്ല, എപ്പോഴും വിളിയാവും.
പിന്നെ അതുമല്ല, ഇനിയിപ്പൊ നമ്മള് ഉറപ്പിച്ചിട്ടൊന്നുമില്ലല്ലോ, അതൊരു അന്യ പെൺകുട്ടിയല്ലേ, അങ്ങനെ വിളിച്ചത് അമ്മക്കൊരു തെറ്റല്ലേ മോനെ.
ആ, അല്ലല്ല, എനിക്ക് വിളിക്കൊന്നും വേണ്ടമ്മ, എന്നെ അന്വേഷണം പറഞ്ഞാൽ മതി കേട്ടോ.
ഉമ്മാനുട്ടി അങ്ങനെ പറ്റില്ല.
അവൾക്കും പിന്നെ ഈത്തപ്പഴം ഇതൊക്കെ കൊടുക്കോണ്ട് കേട്ടോ.
ആ, അമ്മ
ഉം. പിന്നെ വേറെന്തമ്മ?
പിന്നെ വേറെ
ഇന്നലെ ഉമ്മാക്ക് സങ്കടായില്ലേ ആ റൂമിലെ ആള് മരിച്ചു എന്ന് പറഞ്ഞിട്ട്?
വേറെ ആ ഉമ്മാക്ക് അയാൾ മരിച്ചു പറഞ്ഞിട്ട് ഭയങ്കര വിഷമം.
ഉമ്മ ഉമ്മ കരഞ്ഞുകൊണ്ടാ വെച്ചെനിക്കറിയാം.
ആ ഉമ്മാക്ക് ഭയങ്കര സങ്കടായി. പറഞ്ഞാല് ഞാൻ വിചാരിച്ചത് എന്താ, എന്റെ കുട്ടി അവിടെ പോയി അവസ്ഥ ആലോചിച്ചതാണ്. ഇവിടെ ഞാൻ ഉണ്ട്, എന്റെ പെങ്ങളുണ്ട്, ബാക്കിയുള്ളവരുണ്ട്, എല്ലാരും ഉണ്ടായിട്ട് ഉമ്മാനുട്ടിക്ക് അവിടെ ഒറ്റക്ക് ജീവിക്കാനുള്ളൊരു അവസ്ഥ ആലോചിച്ച് കരഞ്ഞു പോയി ഞാൻ.
ഉം. അതൊന്നും സാരമില്ലമ്മ. ഈ മരണം എന്ന് പറയുന്നത് നമ്മൾ വിളിക്കാതെ വരുന്ന അതിഥിയാണ്. എപ്പോഴാ വരിക എന്ന് പറയാൻ പറ്റില്ല. വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു സെക്കൻഡ് നമുക്ക് നിൽക്കാൻ പറ്റില്ല. മരിക്കുന്നതിനിടക്ക് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട്. ഉമ്മ ആരോടും ദേഷ്യപ്പെടാനൊന്നും പോരുത് കേട്ടോ.
അത് ശരിയാണ്. ഉമ്മ പോവൊന്നുമില്ല.
നമുക്ക് ആരോടും വെറുപ്പും വിദ്വേഷവും ഒന്നും വേണ്ട. നമ്മളെപ്പോഴും റെഡിയായിട്ട് നിൽക്കുക.
അല്ല മോനെ, ആ ചെങ്ങായി, ആ വായി നോക്കി ചെങ്ങായി എന്റെ ഫോണൊക്കെ വിളിച്ചോ? അപ്പൊ നമ്പർ എടുത്തേ.
ഇല്ല, വിളിച്ചിട്ടില്ലല്ലോ. എങ്ങനെ വിളിച്ചാ കിട്ടുന്നോന്? ഓൻ നാട്ടിലത്തെ നമ്പർ എഴുതിയിട്ടുണ്ടാവും.
ആ പൊട്ടൻ. ഓൻ കരുതിയതേ ഇങ്ങട്ട് കണ്ട് ചിരിച്ചുമ്പത്തിന് നമ്പർ എടുത്ത് ഓനായിട്ടുള്ള വർത്താനം പറഞ്ഞ സെറ്റ് ആവുന്ന കരുതിയിട്ടുണ്ടേ.
ആ, അത് കുഴപ്പമില്ലമ്മ. അവനോട് നാട്ടിൽ ഞാൻ വരുമ്പോൾ വീട്ടിൽ വരാൻ പറയാം. നമുക്ക് സൽക്കാരം കൂട്ടി വിടാം.
ആ അവസാനായി.
അവനെല്ലാ സ്ത്രീകളെയും ഒരേപോലെ കരുതിയിട്ടുണ്ടാവും. അതാണ്, നല്ല സ്ത്രീകളെ അവൻ അറിയില്ലായിരിക്കും.
ആ അതുകൊണ്ട് തന്നെ ഉമ്മാക്ക് ഇന്നലെ ഭയങ്കര സങ്കടായി രാത്രി.
എനിക്ക് എൻ്റെ ഉമ്മാൻ്റെ മുഖത്ത് അനാവശ്യമായിട്ട് ആര് നോക്കുന്നു ഇഷ്ടമില്ല.
ആ അതാണ് അതാണ് ഇജ്ജ് എപ്പോഴും ചോദിക്കോലോ ഉമ്മാനോട്, ഉമ്മ എന്തിനാ ഇങ്ങനെ ഈ ഹിജാബൊക്കെ കെട്ടി നടക്കണത്, ഉമ്മ എന്തിനാ അങ്ങനെ കെട്ടി നടക്കണത്?
ഉം.
ഉമ്മ ഇപ്പുള്ള കാലത്ത് ഉമ്മ ഹിജാബില്ലാതെ മൊക്കനെ മാത്രം കുത്തിയാ നടന്നിണ്ട്. ഇപ്പൊ മരിച്ചതിന് ശേഷമാണ് ഉമ്മ അങ്ങനെ തുടങ്ങിയത്.
ഉം. ആ, ആരെക്കൊണ്ടൊന്നും
അത് നോക്കാം, ഉമ്മാന്റെ കൈ
ആരെക്കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട.
ഉമ്മാന്റെ കയ്യുമ്മ വളല്ല, കാതില് കമ്മലില്ല, കഴുത്തിന് മാലല്ല, ഒക്കെ എന്നെ ഇപ്പൊ മരിച്ച് ഒഴിവാക്കിയതാണ്.
ആ, ഇൻഷാ അല്ലാ, അതൊക്കെ ഇനി ഞാൻ വന്നിട്ട് വാങ്ങിച്ചു തരുന്നുണ്ട്.
ഉമ്മാന്റെ ഒരു കാര്യം ചെയ്യും, ഉമ്മ പറഞ്ഞ ഒരു കാര്യം ഉമ്മ കേക്കുവോ?
എന്താണ്?
ഉമ്മാനോട്ട് ഉമ്മാക്കൊരു പാട്ടടി തരുവോ?
ആ, ഇൻഷാ അല്ലാ പാടിത്തരാം കേട്ടോ. പാട്ടൊക്കെ പാടിത്തരാം, പിന്നെ കരയാൻ പറ്റില്ല.
ഉം ഉം. അത് പറയാൻ പറ്റില്ല.
എന്നാ ഉമ്മ കണ്ണടച്ച് കേട്ടോളൂ കേട്ടോ.
ഉം ഉം.
ഉമ്മ എൻ്റെ പൊന്നുമ്മയാ, ഉമ്മ എന്നും എന്നും എൻ ജീവനാ, എന്നുമ്മ തന്ന സ്നേഹം, എന്നുമ്മ തന്ന ലാളന ഒരിക്കലും മറക്കുവാൻ കഴിയുകില്ല. എൻ്റെ ഉമ്മാനെയൊരു നാളും മറക്കുകില്ല. ഉമ്മ എൻ്റെ പൊന്നുമ്മയാ, ഉമ്മ എന്നുമെന്നുമെൻ ജീവനാ. പോരെ?
എന്തേ?
മതിയോ?
മതി മോനെ. ഉമ്മാക്കും അത്രയും നല്ല ഉമ്മാനെ സ്നേഹിക്കണ ഉമ്മ കുട്ടി തന്നെ ഉണ്ടാവുള്ളൂ, വേറെ ആരും ഉണ്ടാവില്ല.
കരയല്ലേ ഉമ്മച്ചിയെ?
എന്താ ചെയ്യണം, ഉമ്മാന്റെ വിധി. ഉമ്മാന്റെ കുട്ടീനെ പിരിഞ്ഞിരിക്കാണ്.
സാരല്ലേ ഉമ്മ, ഞാൻ വരില്ല 6 മാസം കഴിഞ്ഞ, സങ്കടപ്പെടണ്ട കേട്ടോ.
ഉമ്മ ഇങ്ങനെ വരലിലിരിക്കണം ഓരോ ദിവസങ്ങളും.
ഇൻഷാ അല്ലാ ഞാൻ വരും ഉമ്മച്ചിയെ, പേടിക്കണ്ട. കുഞ്ഞോള് വരുമായിരിക്കും 2 ദിവസം കഴിഞ്ഞാലും ഉമ്മാൻ്റെ അടുത്ത് വന്ന് നിൽക്കാനും പറഞ്ഞിട്ടുണ്ട് 2 ദിവസം.
ജോളോട് പറയണ്ട, ഉമ്മാന്റെ അടുത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് പോകണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കൊണ്ടിട്ടോ.
ആ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, താത്ത വരൂട്ടോ.
എന്റെ മൂത്തതാണെങ്കിൽ എന്റെ അന്തം അവൾക്കില്ല.
ആ, ഇൻഷാ അല്ലാ. ഉമ്മച്ചി കരയില്ലേ? കണ്ണ് തുടക്ക് പ്ലീസ്.
ആ, ആയിക്കോട്ടെ.
എന്നാ ഓക്കെ ഉമ്മച്ചി, ഞാൻ വെക്കാം, നാളെ വിളിക്കാട്ടോ.
ആ, ആയിക്കോട്ടെ.
ഞാനൊരു ദിവസം വിളിക്കാറുണ്ട്, അമ്മച്ചിക്ക് സങ്കടാവില്ലേ?
അല്ല, ഉമ്മാക്കാണ്ട് വരാൻ പറ്റൂലല്ലോ. അപ്പൊ വരാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങട് വരും.
ഞാൻ എന്ത് തിരക്കാണെങ്കിലും കിടക്കുന്നതിനിടക്ക് ഉമ്മാക്ക് വിളിക്കും. അഥവാ
എന്നിട്ട് എന്ന് വിളിച്ചണം.
ഞാൻ എന്തെങ്കിലും വിളിച്ചിട്ടില്ലെങ്കിൽ ഉമ്മ ഓർക്ക, ഉമ്മാൻ്റെ കുട്ടി ഈ ലോകത്തില്ലാന്ന്. ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഞാൻ എന്നും വിളിക്കും.
ഉമ്മ മരിച്ചിട്ടേ ഉമ്മാന്റെ കുട്ടി മരിച്ചാ പാടുള്ളൂ.
വേണ്ട, നമുക്ക് ഒരുമിച്ച് മരിച്ചാൽ മതി കേട്ടോ.
ഞമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാര് ഞമ്മള് ജീവിച്ചിരിക്കുമ്പോ മരിച്ചാലുള്ള അവസ്ഥ ഉമ്മ ഒരുപാട് അനുഭവിച്ചതാണ് എന്റെ ഉപ്പ മരിച്ചുമ്പോ. അതുകൊണ്ട് ഞാൻ പഠിച്ചവരോട് പറയലെന്താ, ഒരിക്കലും എന്റെ മക്കൾ ഞാൻ മരിച്ചിട്ട് മരിച്ചാ മതി എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
എനിക്ക് എൻ്റെ ഉമ്മച്ചില്ലാത്ത ഈ ലോകം ആലോചിക്കാൻ പോലും വയ്യ.
സത്യമായിട്ടും.
അതുകൊണ്ട് മരിക്കുമ്പോൾ ഒരുമിച്ച് മരിച്ചാൽ മതി കേട്ടോ.
ഇൻഷാ അല്ലാ.
അസ്സലാമു അലൈക്കും.
നമുക്ക് അങ്ങനെ വിചാരിക്കാം. വലൈക്കും സലാം.
വെക്കട്ടമ്മ.
ആ, ആയിക്കോട്ടെ മോനെ.
ഒന്ന് ചിരിക്കണ്ടേ ഉമ്മച്ചി. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.